ഞാൻ ഫസ്റ്റിലായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് തേക്കുന്നതും ഇത് തേച്ചിട്ടുള്ള റിസൾട്ടും കൂടെ കാണിച്ചു തരികയാണ്. അതിന് ശേഷമാണ് കേട്ടോ വീഡിയോ കാണിക്കണത്. അപ്പോൾ ഇതാ തേച്ചല്ലോ, ഒരു ലേശം എടുത്തിട്ട് ഒരു തുള്ളിയെടുത്ത് തേച്ച് ഇതാ കണ്ടല്ലോ, നല്ല മാറ്റമില്ലേ? രണ്ട് കൈയും തമ്മിൽ നല്ല മാറ്റം തന്നെ ഉണ്ട്. തേച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞിട്ടുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു പൈസ ഒന്നും കൊടുത്തിട്ട് അതും ഇതും ക്രീമൊന്നും വാങ്ങി കിഡ്നി ഒന്നും അടിച്ച് പോവണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ എന്താ, ചായപ്പൊടി. ചായപ്പൊടി ഇല്ലാത്ത വീട് ആര് വീടാണുള്ളത്? ഇല്ലട്ടോ. ഏത് ചായ കുടിക്കാത്ത ആളുകളാണെങ്കിലും ചായപ്പൊടി കുറച്ചെങ്കിലും സ്റ്റോക്ക് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ ഒരു ചായപ്പൊടിയിൽ നിന്ന് ഒരു അര ടേബിൾ സ്പൂൺ ചായപ്പൊടി മാത്രമാണ് നമ്മളിതിൽ എടുക്കണത്. അപ്പോൾ ഈ ഒരു ചായപ്പൊടി ഞാൻ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണുണ്ട്. അതെന്തിനാണെന്നറിയോ? ഞാൻ ഇത് കുറച്ച് ആ ഒരു ചായപ്പൊടി ഇതിൽ കലർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് ഒന്ന് തിളപ്പിച്ചെടുത്താൽ ഇതിനേക്കാളും ഇതിൻ്റെ ആ ഒരു സത്ത് ഇതിലേക്ക് കടക്കും. പക്ഷെ ഞാനൊരു സ്റ്റീൽ പാത്രത്തിൽ ചെയ്യണത് കൊണ്ട് തന്നെ ഇത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയണ കാര്യമല്ലേ, സ്റ്റീൽ പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാത്രം ഒന്നിനും കൊള്ളാത്തതാവും, നല്ല വൃത്തികേടാവുന്ന മാത്രമല്ല അത് നമ്മൾ കഴുകിയാൽ പോലും പോവാത്തൊരു തരം ഒരു യെല്ലോ ഷെയ്ഡ് കളറായിട്ട് ആ ഒരു വൃത്തികേടാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ ഉണ്ട് പാത്രം വെക്കാൻ പറ്റുന്ന ചെറിയ പാത്രമൊക്കെ ഉണ്ട്, അലുമിനിയൻ്റെ ഒരെണ്ണം മാത്രം. അപ്പോൾ അതിൽ പാല് തിളപ്പിച്ച് വെച്ചതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇനിയിപ്പോൾ അതിലൊന്നും ആക്കണ്ട, അത് കഴുകാനൊക്കെ മടിയായതിൻ്റെ പേരിൽ ഞാൻ പാൽ അവിടെ തന്നെ നിന്നോട്ടെന്ന് വിചാരിച്ചിട്ട് ചായപ്പൊടി ഈ ഒരു സ്റ്റീൽ പാത്രത്തിലിട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ചത്. അതാണിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം സത്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ തിളപ്പിച്ചോളീന്നാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചാലൊന്നും വിചാരിച്ച പോലുള്ള ആ ഒരു സത്ത് കിട്ടൂല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനൊരു അര ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇടാനുള്ള കാരണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാ ടേബിൾ സ്പൂൺ വെച്ച് ഒരു ആകെ ഇത്തിരി മതി നമുക്ക് ഈ ഒരു തേയില വെള്ളം. ഒരു ഒരു ടേബിൾ സ്പൂൺ തേയില വെള്ളം ഉണ്ടായ ഉണ്ടായാൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം അപ്ലൈ ചെയ്യാനുള്ള ക്രീം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു വട്ടം മാത്രം തേക്കാനുള്ള രീതിയിലാണ് നിങ്ങൾക്ക് കാണിക്കണേ. പക്ഷെ ഞാനിത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്തിനാണെന്ന് അറിയാം, ഇത് നല്ല റിസൾട്ടാണ് കിട്ടണത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേഗം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ നിങ്ങൾ കണ്ടല്ലോ, ഒരു കാ ടേബിൾ സ്പൂണ് ഇത് എന്താണ് അലോവേരൻ്റെ ജെല്ല്, അത് ജെല്ല് തന്നെ എടുക്കുക കേട്ടോ. പിന്നെ അതാ ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ വെജിറ്റബിൾസ് ഗ്ലിസറിന് തന്നെ നോക്കിയിട്ട് എടുക്കുക. നമ്മളെ മുഖത്തിനുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ മാറാൻ ഈ ഒരു ഗ്ലിസറിന്. പിന്നെ അതിനെക്കുറിച്ച് ഒരുപാട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഗ്ലിസറിൻ്റെ ഗുണങ്ങൾ, നമ്മുടെ സ്കിന്നിന് എത്രത്തോളം ഗുണങ്ങളുണ്ടാവും ഗ്ലിസറിൻ ഉപയോഗിച്ചാൽ എന്നുള്ളത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും നീട്ടി വലിക്കണില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കുറച്ച് നീണ്ടു വലിയാനെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിതൊന്ന് ചുരുക്കുകയാണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ, ഗ്ലിസറിനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്ലിസറിന് ഒരു കാ ടേബിൾ സ്പൂണും അതുപോലെ തന്നെ കാ ടേബിൾ സ്പൂണ് ഇത് എന്താണ് അലവരൻ്റെ ജെല്ലും. അലവരൻ്റെ ജെല്ല് വീട്ടിലുണ്ടാവും, എല്ലാവരുടെ വീട്ടിലിപ്പോൾ അലവരൊക്കെ ഇഷ്ടം പോലെ വളർത്തുന്നൊരു ടൈമാണ് എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ജെല്ലെടുക്കുമ്പോൾ ചൊറിയാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. ചിലർക്കൊക്കെ അത് അലർജിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മുഖത്ത് പുരട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. പിന്നെ ആണെങ്കിൽ നമ്മളത് രാത്രി അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന ഈ ഒരു അലോവേര ജെല്ലിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു സ്മെല്ലുണ്ടല്ലോ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കിടക്കുമ്പോൾ നമ്മളെ കൂടെ കിടക്കണവർക്ക് പോലും ഒരു ഇറിറ്റേഷനും കയറൂല. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ തേക്കുകയാണെങ്കിൽ കൂടെ കിടക്കുന്നവർക്ക് കുട്ടികളായാലും ഹസ്ബൻഡായാലും ഒക്കെ ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ടായ ദേഷ്യമായിരിക്കും. അപ്പോൾ എന്താ പറയുക, ബാഡ് സ്മെല്ലൊക്കെ ആയാലും ഇത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു അലോവേരനെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ നമ്മൾ ഗ്ലിസറിന് പ്രത്യേകിച്ചൊരു സ്മെല്ലൊന്നുമില്ല, ചായപ്പൊടിക്കൊരു സ്മെല്ലൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു അലോവേര ജെല്ല് നല്ലൊരു സ്മെല്ലാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുഖത്ത് ഒരുപാട്, ഇനിയിപ്പോൾ അലോവേര മുഖത്തിന് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് അതിപ്പോൾ പറഞ്ഞ് ചടപ്പിക്കണില്ല കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഞാനിത് കയ്യിലാണ് കുറച്ച് പിഷ്കിയായിട്ട് തേക്കണുള്ളൂ. തേക്കുമ്പോൾ തന്നെ നല്ലൊരു ഗോൾഡ് കളറായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യണില്ലേ. ഈ ഒരു ചായപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല കേട്ടോ. നമ്മൾ ഈ ഒരു ചായപ്പൊടി മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രായമാണോ സമയത്തുണ്ടാവുമല്ലോ മുഖത്തിന് ഇങ്ങനെ ഒരു ചുളിവ് വരുന്നത്, അതൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന ഈ കറുത്ത പാടുകൾ, മുഖക്കുരു, പിന്നെ മുഖം ഇങ്ങനെ വരണ്ട് പോവുക, മുഖത്ത് രോമങ്ങളുണ്ടാവുക, ചിലർക്കുണ്ടാവില്ലേ ഒരുപാട് രോമങ്ങൾ, അതൊക്കെ പോവാനും പിന്നെ മുഖത്ത് നല്ലൊരു നല്ലൊരു കളറ് തിളക്കം, നല്ലൊരു ഗോൾഡ് കളറാവാനൊക്കെ സഹായിക്കും കേട്ടോ ഈ ഒരു തേയില. അപ്പോൾ ഈ ഒരു തേയില മാത്രമല്ല, നമ്മളിതിലേക്ക് ഗ്ലിസറിനും ഇതൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടാണ് കാണുക. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മസാജ് ചെയ്യണം കുറേ സമയം. നമ്മളൊരു അഞ്ച് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് മുഖത്ത് നമ്മൾ അടിയിൽ നിന്ന് മുകൾക്ക് റൗണ്ടിലൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ രണ്ട് കവിളിലും മസാജ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മൂക്കിൻ്റെ ഭാഗത്തും കണ്ണിൻ്റെ ചുവട്ടിലുണ്ടാകുന്ന കറുപ്പ്, ഒരു മൂക്കിൻ്റെ ഭാഗത്തൊക്കെ ചിലർക്ക് ഉണ്ടാവില്ലേ ഒരു കറുപ്പ് ഇങ്ങനെ ഒരു വര. പിന്നെ അതുപോലെ തന്നെ മുഖ കണ്ണിൻ്റെ ചുവട്ടിലുണ്ടാവും ഒരു കറുപ്പ്, പിന്നെ കരിമങ്ങലും, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മസാജ് ചെയ്യുക. നെറ്റിയിലും ഒക്കെ മസാജ് ചെയ്യുക. കണ്ണിൻ്റെ അവിടേക്കൊക്കെ ഒന്ന് കൊണ്ടുപോയി വിചാരിച്ചിട്ടൊരു പ്രശ്നമില്ല കേട്ടോ, പുരികത്തുമ്മലായാലൊന്നും കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കഴുത്തിൻ്റെ കുറച്ച് കീപോട്ട് ആക്കിയിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്യുക. എല്ലായിടത്തും മസാജ് ചെയ്തിട്ട് ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ വെക്കണമെങ്കിൽ വെക്കാം. അതല്ല നമ്മൾ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ രാവിലെയാണോ നമ്മൾ എണീക്കണത് അതുവരെ വെക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. മുഖം ഡ്രൈ ആയി പോകുന്നുള്ളൊരു പ്രശ്നമോ ഒന്നുമില്ല. നമ്മളിതിലേക്ക് അരിപ്പൊടിയോ കടലപ്പൊടിയോ ഒക്കെ ചേർക്കുകയാണെങ്കിൽ ഡ്രൈ ആയി പോവും. ഇതപ്പോൾ അതൊന്നുമില്ല, നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടി നല്ലൊരു ജെല്ലി രൂപത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ വലിയൊരു മാറ്റമൊന്നും കാണുന്നില്ല. എന്നാലും നമ്മളിതിങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ രണ്ട് കൈയും തമ്മിൽ കുറഞ്ഞൊരു മാറ്റമൊക്കെ കാണുന്നുണ്ടല്ലേ. എനിക്ക് നല്ലോണം കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ദാ ഞാൻ കഴുകി നന്നായിട്ട് തുടച്ച് വന്നതാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല മാറ്റമുണ്ടല്ലേ, നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം എന്ന് വെച്ചാൽ നല്ലൊരു ഒരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് തേക്കുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെ അടുക്കൽ എന്താണ് ഇത് ഗ്ലിസറിൻ ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ, ഇനിയിപ്പോൾ ഗ്ലിസറിൻ ഉണ്ടെങ്കിലും വിറ്റാമിൻ ഇ ക്യാപ്സൂൾ വാങ്ങിയിട്ട് ഇതിൽ ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ മുഖത്ത് ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാതെ അലോവേരൻ്റെ ജെല്ലും ചായപ്പൊടിയും ഒന്നുമില്ലാതെ തന്നെ വെറും എന്താണ് ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ മാത്രം നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്ത് രാത്രിയിൽ ഒരെണ്ണം പൊട്ടിച്ചിട്ട് അപ്ലൈ ചെയ്താൽ പോലും നമ്മളെ മുഖത്തിന് ഒന്നും പറയാനില്ല, പെട്ടെന്ന് കളറ് കൂടാനും എല്ലാത്തിനും ഒക്കെ സഹായിക്കൂട്ടതാ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗുളികയാണ്. നമുക്ക് പത്ത് രൂപ കൊടുത്താൽ അതിന് അത്യാവശ്യം എണ്ണം കിട്ടും കേട്ടോ. നമുക്ക് കുറേ ദിവസത്തേക്ക് ഉണ്ടാവും. പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഒക്കെ ആകുമ്പോൾ തോനെ കിട്ടും. അപ്പോൾ ഇത് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ട്, ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യുക. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്താൽ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു Malappuram rithu നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നാളെ ഇതേ സമയത്ത് ഇതിനേക്കാളുള്ളൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.